പ്രിയമുള്ള വിദ്യാർത്ഥികളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ആറാം ക്ലാസ് അടിസ്ഥാന പാഠാവലി രണ്ടാമത്തെ യൂണിറ്റിലെ ചോദ്യങ്ങളും അതിൻ്റെ ഒരു ഉത്തരമാതൃകകളുമാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മക്കൾ ഈ ചാനൽ ആദ്യമാണെങ്കിൽ Arsha Miss channel follow ചെയ്യാൻ മറക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ അതിൽ ആദ്യം ഒരു നിമിഷം എന്ന പാഠഭാഗത്തിലെ ചോദ്യങ്ങൾ നോക്കാം. ഈ ഫോട്ടോയിൽ കാണുന്ന കലാകാരൻ ആരാണ്? ആരാണെന്നറിയോ നിങ്ങൾക്ക്? നിങ്ങൾ ടീച്ചർ പറഞ്ഞു തന്നോ? ഞെരളത്ത് ആരാണ്? പ്രശസ്ത സോപാന സംഗീതജ്ഞനായ ഞെരളത്ത് രാമപ്പൊതുവാൾ, അദ്ദേഹമാണ് ഈ കലാകാരൻ. അടുത്തത്, ഈ ഫോട്ടോയിലെ കാഴ്ചയും കവിതാഭാഗത്തിലെ അവസാന വരിയും താരതമ്യം ചെയ്തു പറയൂ. കവിതയിൽ മറ്റെന്തെല്ലാം കാര്യങ്ങൾ പറയുന്നുണ്ട്? എന്തൊക്കെ പറയുന്നുണ്ട്? ഈ കവിതയിലെ അവസാനത്തെ ആരുടെ? ONV കുറുപ്പിൻ്റെ വരികളും ഫോട്ടോയിലെ കാഴ്ചയും. എന്താണ് ഫോട്ടോയിലെ കാഴ്ചയും? സോപാന സംഗീതജ്ഞനായ ഞെരളത്ത് സർവം മറന്നാണ് പാടുന്നത്. മഹാഗായകന്റെ മുഖത്ത് വന്നിരിക്കുന്ന പ്രാണിയും എല്ലാം മറന്ന് പാട്ടിൽ ലയിച്ചുവോ എന്ന് തോന്നിപ്പോകും. അതുപോലെയാണ് കവി ON Kurup അദ്ദേഹത്തിൻ്റെ സ്മരണയിലുള്ള ഞെരളത്തിനെ ഓർമ്മിച്ചെടുക്കുന്നത്. തന്നെ പാണി കൊട്ടുമ്പോൾ വൃദ്ധഗായകൻ ഈ പ്രപഞ്ചം വിസ്മരിക്കുന്നു എന്നാണ് കവി പറയുന്നത്. സമാനമായ അനുഭവത്തിലൂടെ കടന്നുപോകുന്ന ചിത്രവുമാണ് ഒപ്പം നൽകിയിരിക്കുന്നത്. കവിതയിൽ മറ്റെന്താ കാര്യങ്ങൾ പറയുന്നുണ്ട്? പാതിയടഞ്ഞ മിഴികളോടെയാണ് സോപാന സംഗീതജ്ഞനായ ഞെരളത്ത് പാടുന്നത്. അഷ്ടപതി ആലപിക്കുന്നത് മിശ്രം, ഖണ്ഡം, ത്രിപുടം എന്നീ താളഭേദങ്ങളോടുകൂടിയാണ്. അതിൻ്റെ അഴകു മുഴുവൻ പാട്ടിൽ ലയിപ്പിച്ചാണ് അദ്ദേഹം പാടുന്നത്. പ്രപഞ്ചം വിസ്മരിച്ചുകൊണ്ട് എല്ലാം മറന്നുകൊണ്ട് തൻ്റെ പാണി കൊട്ടി അദ്ദേഹം പാടുകയാണ്. ഓക്കെ, അതിനുശേഷം ഇവിടെ ഫോട്ടോഗ്രാഫിയുമായി ബന്ധപ്പെട്ട കുറേ ചിത്രങ്ങളുണ്ട്. ഈ ഫോട്ടോകളും ഇതുപോലെയുള്ള ഫോട്ടോഗ്രാഫർമാരെയും പരിചയപ്പെടുന്നത് വിക്ടർ ജോർജിൻ്റെ റസാഖ് കോട്ടക്കൽ അല്ലേ? ഈ ഫോട്ടോകൾ നിങ്ങൾ എന്തെല്ലാം പറയുന്നുണ്ട്? ചെറിയ കുറിപ്പുകൾ തയ്യാറാണ്. അപ്പോൾ ഓരോന്നിനും നമുക്ക് ആദ്യം ഈ ഫോട്ടോയുടെ ഒരു കുറിപ്പ് നോക്കാം. എന്താണ്? ഇതാണ് ഒരു കാലത്ത് മലയാളിയുടെ മഴയനുഭവത്തിൻ്റെയും കാർഷിക ജീവിതത്തിൻ്റെയും ഗൃഹാതുര സ്മരണകൾ ഉണർത്തുന്നു വിക്ടർ ജോർജിൻ്റെ ക്യാമറ കണ്ണിൽ പതിഞ്ഞ ഈ ചിത്രം. ഈ ചിത്രം, ഈ ചിത്രം, ഈ ചിത്രം അല്ലേ? കണ്ണെത്താൻ ദൂരം പരന്നു കിടക്കുന്ന വയലുകളും കന്നുകാലികളെ ഉപയോഗിച്ചുള്ള നിലമൊരുക്കലും അല്പവസ്ത്രധാരികളായ കൃഷിക്കാരുടെ മഴ നനഞ്ഞുള്ള അധ്വാനവുമൊക്കെ പകർത്തിയ ചിത്രം പഴയകാല കേരളീയ ജീവിതത്തിൻ്റെ നേർക്കാഴ്ചയായി എന്നെന്നും നിലനിൽക്കും അല്ലേ? അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വേറൊരു പടമാണെന്ത് ഇവിടെ ഈ മണ്ണ് മാന്തിയിട്ടുള്ളത് അല്ലേ? വിക്ടർ ജോർജിൻ്റെ തന്നെ കിണറുകൾ, അതിനെക്കുറിച്ചുള്ള കുറിപ്പ്: കിണറാഴങ്ങൾ മാത്രം കണ്ടു ശീലിച്ച മലയാളിയെ ഭയപ്പെടുത്തുന്ന ഒരു ചിത്രമായി മാറുന്നു വിക്ടർ ജോർജ് തന്നെ പകർത്തിയ രണ്ടാമത്തെ ചിത്രം. JCBയുടെ യന്ത്രക്കൈകൾ കേരളത്തിൻ്റെ ഉയർച്ച താഴ്ചകളെ ഇടിച്ചു നിരത്തിയപ്പോൾ ഭൂമിയിൽ നിന്നും ഉയർന്നു പൊങ്ങി നിൽക്കുന്ന ഒരു കിണർ. പശ്ചാത്തലമായി വരണ്ടുണങ്ങിയ മണ്ണും മരവും അമ്മയുടെ കൈപിടിച്ച് അകന്നു പോകുന്ന കുട്ടിയും ആധുനിക കാലത്തെ പരിസ്ഥിതി നശീകരണത്തിൻ്റെ ഭീകരത നമ്മിൽ ഉണർത്തുന്ന ചിത്രമാണ് അല്ല മക്കളെ? അടുത്തത് പിന്നെ റസാഖ് കോട്ടക്കൽ, അദ്ദേഹത്തിൻ്റെ ഈ കുട്ടി ഭക്ഷണം കൊടുക്കുന്നു അല്ലേ? അതെന്താണ്? ഓലമേഞ്ഞ് താഴ്ത്തിക്കെട്ടിയ ഒരു മൺകൂടിന് ചായ്പിലിരുന്ന് അനിയനെ മടിയിലിരുത്തി കരുതലോടെയും സ്നേഹത്തോടെയും ആഹാരമൂട്ടുന്ന ചേച്ചി. ഒരു നേരത്തെ ആഹാരത്തിന് പോലും വകയില്ലാതിരുന്ന ഒരു കാലത്തെ നമുക്ക് കാണിച്ചു തരുന്നതോടൊപ്പം സഹോദര സ്നേഹത്തിന്റെ കരുതലും തീക്ഷ്ണതയോടെ റസാഖ് കോട്ടക്കൽ ഈ ചിത്രത്തിൽ പകർത്തി വെച്ചിരിക്കുന്നു അല്ലേ? പിന്നെയുള്ള പടം എന്താണ്? ഇതൊരു പഴയകാല എന്താണ് അരി കുത്തുന്നത് അല്ലേ? മിക്സിയും മെതിയന്ത്രവുമൊന്നും ഇല്ലാതിരുന്നൊരു കാലത്തെ കേരളീയ ജീവിതത്തിലെ സാധാരണ കാഴ്ചയാണ് റസാഖ് കോട്ടക്കൽ രണ്ടാമത്തെ ചിത്രത്തിൽ പകർത്തിയിരിക്കുന്നത്. ഉരലും ഉലക്കയും മുറവും ഉപയോഗിച്ചുള്ള പാറ്റലുമൊക്കെ ഇന്നത്തെ തലമുറയ്ക്ക് അത്ഭുതകരമായ ഒരു കാഴ്ചയായി തന്നെ അനുഭവപ്പെടും അല്ലേ? അതിനെക്കുറിച്ച് നമുക്ക് കുറിപ്പ് എഴുതാം. അതിന് താഴെ പത്രങ്ങളിൽ നിന്നും മാസികകളിൽ നിന്നും ഇതുപോലുള്ള ഫോട്ടോകൾ ശേഖരിച്ച് അവയുടെ പ്രത്യേകത ക്ലാസ്സിൽ കൂട്ടുകാരുമായി ചർച്ച ചെയ്യണം. അപ്പോൾ പിന്നെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് നിങ്ങൾക്കിഷ്ടമുള്ള കാഴ്ചകൾ പകർത്തുക. മികച്ച ഫോട്ടോകൾ ഒരു കുറിപ്പോടെ പ്രദർശിപ്പിക്കുകയും ക്ലാസ് ഗ്രൂപ്പിൽ പങ്കുവയ്ക്കുക. അതൊക്കെ ഒരു നിങ്ങളുടെ സ്വന്തമായി ചെയ്യേണ്ട പ്രവർത്തനങ്ങളാണ്. ഇനി നമുക്ക് വരയും വരിയും എന്ന പാഠഭാഗത്തിലെ കുറച്ച് ചോദ്യങ്ങൾ നോക്കാം. അതിൽ രണ്ട് ചിത്രങ്ങളുടെ കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട് അല്ലേ? അപ്പോൾ അതിൽ ചോദ്യം ഇതാണ്, ചിത്രങ്ങളെക്കുറിച്ച് പറയാം. രണ്ട് ചിത്രകാരരുടെ യാത്രാനുഭവങ്ങളാണ് ചിത്രമായും എഴുത്തായും കൊടുത്തിരിക്കുന്നത്. എഴുതിയതിനേക്കാൾ കൂടുതലായി ഈ രേഖാചിത്രങ്ങൾ എന്തെല്ലാം പറയുന്നുണ്ട്? ചിത്രങ്ങളെക്കുറിച്ച് അതാ കേരളത്തിൽ തീവണ്ടികൾ ഓടി, കൽക്കരി കത്തുന്ന ആവിവണ്ടി ഓടിത്തുടങ്ങിയ ഒരു കാലത്തെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന്റെ ഭാവനാ ചിത്രമാണ് ബാരാഭാസ്കരൻ വരച്ചിട്ടുള്ളത്. അക്കാലത്തെ പഴയ രീതിയിലുള്ള കെട്ടിടങ്ങളും ട്രോളി വണ്ടികളും ചുമട്ടുതൊഴിലാളികളും യാത്രക്കാരുമൊക്കെ ബാരാഭാസ്കരൻ ചിത്രീകരിച്ചിട്ടുണ്ട്. ഏത് കാലവും ഭാവനയിൽ കാണാനും അത് പുനഃസൃഷ്ടിക്കാനുമുള്ള കലാകാരന്റെ കഴിവ് ഈ ചിത്രത്തിൽ കാണാം. അതുപോലെ മലയാളത്തിലെ മഹാനായ കാർട്ടൂണിസ്റ്റായിരുന്ന അബു അബ്രഹാം ലളിതമായ വരകൾ കൊണ്ട് അദ്ദേഹം കോറിയിട്ട കാർട്ടൂണുകൾ ലോകപ്രസിദ്ധങ്ങളായി. അദ്ദേഹത്തിൻ്റെ കശ്മീർ കാഴ്ചകൾ സീരീസിലെ ഒരു ഇങ്ക് ആൻഡ് പെൻ ചിത്രമാണിത്. ഏത്? രണ്ടാമത്തെ ചിത്രം അല്ലേ ഇത്? അപ്പോൾ പിന്നെന്താണ്? കറുത്ത മഷി കൊണ്ട് വെള്ളപ്രതലത്തിൽ കോറിയിട്ട ലളിത വരകളാൽ മഞ്ഞ പുതച്ച് കിടക്കുന്ന കശ്മീരിൻ്റെ താഴ്വര അബു അബ്രഹാം ഈ ചിത്രത്തിൽ മനോഹരമായി ദൃശ്യവൽക്കരിക്കുന്നു. മഞ്ഞിൽ പുതഞ്ഞ മരത്തിനു താഴെ വിശ്രമിക്കുന്ന ആട്ടിൻപറ്റവും പാടത്ത് പണിയെടുക്കുന്ന കർഷകനും മഞ്ഞുമൂടിയ പർവ്വതനിരകളുമെല്ലാം ലളിതമായി ഈ ചിത്രത്തിൽ ആവിഷ്കരിക്കുന്നു. ആദ്യമായി ഒരു കരുവണ്ടി നാട്ടിൻപുറത്തേക്ക് കടന്നു വരുമ്പോൾ അത് ആ പ്രദേശത്തുണ്ടാക്കുന്ന പ്രകമ്പനങ്ങളും മാറ്റങ്ങളുമാണ് വാക്കുകൾ കൊണ്ട് ഭാസ്കരൻ ചിത്രീകരിച്ചിരിക്കുന്നത്. എഴുത്തിൻ്റെയും വരകളുടെയും സാധ്യതകളെ ഒരു രംഗം ആവിഷ്കരിക്കാനായി ഭാസ്കരൻ ഇവിടെ രണ്ട് തരത്തിലാണ് പ്രയോജനപ്പെടുത്തുന്നത്. എഴുത്തിനേക്കാൾ കൂടുതലായി ആ കാലഘട്ടത്തെ ആവിഷ്കരിക്കാൻ ഭാസ്കരൻ്റെ വരകൾക്ക് സാധിക്കുന്നു. എന്നാൽ അബു അബ്രഹാം ആകട്ടെ തൻ്റെ വേഗത്തിലുള്ള വരകൾ കൊണ്ട് മഞ്ഞുമൂടിയ കാശ്മീരിനെ ലളിതമായി ചിത്രീകരിക്കുന്നു. വാക്കുകളിലൂടെ അവിടുത്തെ മനുഷ്യജീവിതത്തെ മനോഹരമായി ആവിഷ്കരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഇനി നമുക്ക് ഇതിലെ യാത്രാനുഭവം. ക്ലാസ് മുറിയുടെ പുറത്തേക്കൊരു യാത്ര പോകാം. മനസ്സിൽ പതിഞ്ഞ കാര്യങ്ങൾ വരയ്ക്കുകയും എഴുതുകയും ചെയ്യുക. യാത്ര പോയി അതിൻ്റെ യാത്രാക്കുറിപ്പ് തയ്യാറാക്കാനാണ്. അപ്പോൾ ഇവിടെ ഒരു കുറിപ്പ് മോഡൽ, ജസായി എന്ന് പറഞ്ഞ കുട്ടിയുടെ ഒരു കുറിപ്പുണ്ട്. അതേപോലെ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. എന്താണ്? ഇന്ന് ഞാനൊരു യാത്ര പോയി ഇത്തിരി ദൂരത്തേക്ക് ബസ്സിലായിരുന്നു യാത്ര. തിക്കിനും തിരക്കിനും ഇടയിൽപ്പെട്ടൊരു പാവം പിടിച്ചവളെപ്പോലെ ഞാൻ സൈഡ് സീറ്റിലിരുന്നു. കമ്പികളിൽ നിന്ന് ഇറ്റുവീഴുന്ന മഴത്തുള്ളികൾ കാരണം എൻ്റെ വസ്ത്രം അങ്ങിങ്ങായി നനഞ്ഞുകൊണ്ടിരുന്നു. പുറത്ത് വണ്ടികൾ, കെട്ടിടങ്ങൾ, ട്രാഫിക് ബ്ലോക്ക്. അതിനിടയിൽ ആർത്തു പെയ്യുന്ന മഴയും. ഒരു കുഞ്ഞു പൂവിൻ്റെ പുഞ്ചിരി പോലും കണ്ണിൽപ്പെടുന്നില്ല. വഴിനീളെ പുല്ലുകൾ തലയാട്ടുന്നത് കണ്ടു. അവയിൽ കണ്ണുനീർ തുള്ളികൾ പോലെ മഴത്തുള്ളികൾ. ഈറൻ പറ്റിപ്പിടിച്ച 20 രൂപ നോട്ട് കണ്ടക്ടർക്ക് കൈമാറി. അയാൾ വാത്സല്യത്തോടെ എന്നെ നോക്കി ചിരിച്ചു, കുശലം ചോദിച്ചു. മഴയുടെ കൊടും തണുപ്പിൽ ആ സ്നേഹം പകർന്ന ചെറുചൂടുമായി ഞാൻ പുറത്തെ മഴയെ നോക്കിയിരുന്നു. അതൊരു കുറിപ്പാണ് കേട്ടോ. അതേപോലെ നിങ്ങൾക്കും എഴുതാം. ഫോട്ടോ ചിത്രപ്രദർശനം. നിങ്ങൾ വരച്ച ചിത്രങ്ങളും നേരത്തെ മൊബൈൽ ക്യാമറയിലെടുത്ത ചിത്രങ്ങളും ചേർത്തൊരു പ്രദർശനം നടത്തുമോ? പ്രദർശനം കാണാൻ നിങ്ങൾ ആരെയെല്ലാം ക്ഷണിക്കും? ക്ലാസ്സിലെ ഫോട്ടോ ചിത്ര പ്രദർശനത്തെക്കുറിച്ച് ഒരു നോട്ടീസ് തയ്യാറാക്കണം. അപ്പോൾ നിങ്ങൾ ചിത്ര പ്രദർശനം നടത്തുകയാണ്, അതിന് നോട്ടീസ് തയ്യാറാക്കണം. പ്രദർശനത്തിന് ശേഷം അതിനെക്കുറിച്ചൊരു വാർത്ത തയ്യാറാക്കി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കണം. അപ്പോൾ വാർത്തയും വേണം. എങ്ങനെ എഴുതാം? നമുക്കിങ്ങനെ വെക്കാം അല്ലേ? ഇപ്പോൾ ഇത് സ്കൂള്, നിങ്ങളുടെ സ്കൂൾ പേര് മാറ്റാം കേട്ടോ. നിങ്ങളുടെ സ്കൂളിൻ്റെ പേരാക്കാം. ഇങ്ങനെ ഡേറ്റ്, ഫോട്ടോ ചിത്ര പ്രദർശനം സെപ്റ്റംബർ 15 കൊടുക്കാം. ഗവൺമെൻറ് UP school 6ാം class വിദ്യാർത്ഥികൾ, നിങ്ങളുടെ സ്കൂളിൻ്റെ പേര് കൊടുക്കാം കേട്ടോ. അവരുടെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ചിത്രീകരിച്ച പ്രകൃതി ദൃശ്യങ്ങൾ നിറഞ്ഞ മൊബൈൽ ഫോട്ടോകളുടെയും വരച്ച ചിത്രങ്ങളുടെയും പ്രദർശനം ഇന്ന ഡേറ്റ്, ഏത് ഡേറ്റാണ് ആ ഡേറ്റ്. പ്രശസ്ത ഫോട്ടോഗ്രാഫർ, അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിങ്ങളുടെ HM ആണെങ്കിൽ HMൻ്റെ പേര് എഴുതാം. ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാനും പ്രദർശനം കാണാനും മുഴുവൻ ആളുകളെയും രക്ഷിതാക്കളെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. Akhila, PTA president.
ഇപ്പം നിങ്ങളുടെ സ്കൂളിലെ PTA president, പിന്നെ സ്വാഗതം, അതിലെ അധ്യക്ഷത HM, ഉദ്ഘാടനം ആരാ ഉദ്ഘാടനം ചെയ്യുന്ന ആൾ, ആശംസ. ഇതുപോലെ നിങ്ങളുടെ കാര്യങ്ങൾ വെച്ച് സ്കൂളിൻ്റെ കാര്യങ്ങൾ വെച്ച് പൂർത്തിയാക്കുകയാണ് വേണ്ടത്. ഓക്കെ മക്കളെ, ഇനി പത്രവാർത്ത എങ്ങനെ മാതൃകയാക്കാം? സ്ഥലപ്പേര് കൊടുക്കാം, നിങ്ങളുടെ സ്ഥലത്തിൻ്റെ പേര് കൊടുക്കാം. പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായി ഗവൺമെൻറ് സ്കൂൾ പൂത്താളിയിലെ 6ാം ക്ലാസ് വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ മൊബൈൽ ഫോട്ടോകളുടെയും ചിത്രങ്ങളുടെയും പ്രദർശനം പ്രശസ്ത ഫോട്ടോഗ്രാഫർ ആരാണ് ഉദ്ഘാടനം ചെയ്യുന്നത് അയാളുടെ പേര് ഉദ്ഘാടനം ചെയ്തു. മനോഹരങ്ങളായ പ്രകൃതി ദൃശ്യങ്ങൾ കുട്ടികൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് പകർത്തുകയായിരുന്നു. ക്ലാസ്സിലെ തന്നെ കുട്ടികൾ വരച്ച ചിത്രങ്ങളും പ്രദർശനത്തിൽ ഒരുക്കിയിരുന്നു. PTA president അഖില ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. SRG convener Abujan, class leader Binu John എന്നിവരും ചടങ്ങിൽ സംസാരിച്ചു. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ സ്കൂളിനനുസരിച്ച് ക്ലാസ് ലീഡർ ആരാണെന്ന് അയാളുടെ പേര് കൊടുക്കണം കേട്ടോ, ഇതുപോലെ എഴുതി വെക്കരുതേ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ പാഠഭാഗങ്ങളിലെ ചോദ്യങ്ങളും അവയുടെ മോഡൽ ഉത്തരങ്ങളും. വീഡിയോ ആദ്യം ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. Thank you.